അയ്യോ പൊട്ടി പൊട്ടി.
പൊട്ടി. ഇനി മാറ്റണോ? വേണ്ട, ആ മതിയായി, പറ്റില്ല, ചെയ്യാം.
വേണ്ടണ്ണാ, മതിയായി. കാര്യം നമ്മളെ കൊണ്ട് ഇത് പറ്റൂല. നമുക്ക് വേറെ എന്തെങ്കിലും പിടിക്കണം. അണ്ണ സ്ട്രോങ് ആണ്, അണ്ണ സ്ട്രോങ് ആണ്. Hi, welcome back to my channel Mirash Time. ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ ആദ്യം എന്താണ് നമ്മൾ കരുതുന്ന സാധനം എന്താണ്? പൂ. പൂക്കൃഷി ഉണ്ടാ. ഈ പൂക്കൃഷി തോട്ടത്തിലാണ് പോകുന്നത്. അങ്ങോട്ട് പോവാം, എന്നിട്ട് വിശേഷങ്ങൾ അവിടെ വെച്ച് പറയുന്നതായിരിക്കും. നോക്കിയാണ്, ഇത്ര ലോങ്ങിൽ നിന്ന് കാണാൻ തന്നെ എന്ത് ഭംഗി വേണ്ട. അപ്പോൾ അടുത്ത് എങ്ങനെയായിരിക്കും? അങ്ങോട്ട് പോവാം. ഞാൻ വിചാരിച്ചത് തമിഴ്നാട്ടിൽ നിന്നാണ് ഈ സാധനം പറഞ്ഞത്. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ സംഭവമുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന നൂരിയോട് വാർഡില്ല ഗിരീഷ് ചേട്ടനാണ്. അപ്പം പുള്ളി പറയണത് നിങ്ങൾ ഇതല്ല, ഇനി വേറെ സ്ഥലത്ത് പോയി കാണാറുണ്ട്. ഓണത്തിന് ഏറ്റവും കൂടുതൽ പൂവും മലക്കറിയെല്ലാം അവിടെ നിന്നാണ് പോണത്. നമുക്ക് അങ്ങോട്ടും പോകണം. ഗിരീഷ് ചേട്ടാ പറയൂ.
കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ നമ്മുടെ M L A Shri I V Satheesh കഴിഞ്ഞ വർഷം മുതലാണ് ഇങ്ങനെ ഒരു ആശയം നമുക്ക് കൊണ്ടുവന്നത്. കാരണം നമ്മുടെ നാട്ടിലെ അത്തപ്പൂക്കളത്തിനും നമ്മുടെ നാട്ടിൽ ആവശ്യമായ പൂവും പച്ചക്കറിയും നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണം എന്ന അദ്ദേഹത്തിൻ്റെ ആശയമാണ് നമ്മൾ നടപ്പിലാക്കിയത്. പണ്ട് നമ്മൾ അത്തപ്പൂക്കളം ഇടാൻ പൂവിന് പോകുമ്പോൾ ജമന്തിക്ക് മുന്നൂറ് രൂപ, മുന്നൂറ് മുതൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ് വില. ഇന്ന് അതെല്ലാം വെറും അൻപതും അറുപതും രൂപയ്ക്ക് മനോഹരമായ വളരെ നല്ല പൂക്കൾ നമുക്ക് കിട്ടുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
നമ്മളെ ചേട്ടൻ പറഞ്ഞെല്ലാം കേട്ടല്ലോ. ഇനിയിപ്പം ചേട്ടൻ ഇത് പറിക്കാൻ പോവുകയാണ്. അത് എങ്ങനെയാണ്? ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്, ശരിയായിട്ടില്ല തോന്നുന്നു. ചേട്ടി ചേട്ടൻ ഇത് പറിച്ചിട്ട് ഇത് ആൾക്കാർക്ക് ചേട്ടൻ എവിടെയാണ് കൊടുക്കുന്നത്?
ഇന്ന് ഇന്ന് നമ്മൾ കുണ്ടമൻ കടവ് ഔട്ട്ലെറ്റിലേക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി ഏകദേശം ഇരുപത് കിലോ ഇന്ന് തന്നെ ഈ ചുവന്ന ജമന്തി പറിക്കുകയാണ്.
കണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ തമിഴ്നാട്ടിൽ തന്നെ വരുന്നത് kerala ത്തിൽ തന്നെ ഉണ്ടാക്കുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഈ വീഡിയോയിൽ കൂടി. അപ്പം ചേട്ടൻ അത് പറിക്കുകയാണ്. ഓക്കെ ചേട്ടാ, നമ്മൾ കാണുന്ന ഈ സ്ഥലത്ത് നിന്നാണ് ആൾക്കാർ വന്ന് പൂ വാങ്ങിക്കുന്നത്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞ പൂ കിലോയ്ക്ക് വില കൂടുതലാണ്. ഇവിടെ അറിയാമല്ലോ, kerala ത്തിൽ ഒരു കിലോ അറുപത് രൂപ ആ ആ റേറ്റിന് കിട്ടും. ഈ കൃഷിയിടത്ത് വന്ന് ആൾക്കാർ പൂ വാങ്ങിച്ചിട്ട് പോയിട്ടാണ് അത്തപ്പൂ ഓണത്തിനുള്ള എല്ലാ കാര്യം. അത്തപ്പൂ അറിയാമല്ലോ, എല്ലാ സ്ഥലത്തും അത്തപ്പൂ ചെറിയ ചെറിയ ഇതുപോലെ കെട്ടിയിട്ട് അവിടെ അത്തപ്പൂ ഇടുന്നുണ്ട് പല ക്ലബ്ബുകളും. അവിടേക്ക് അവർ ഓടി വന്ന് പെട്ടെന്ന് വാങ്ങിക്കാൻ സുലഭമായിട്ട് നമുക്കിവിടെ കിട്ടും. ഇവിടെ വന്നാണ് ആൾക്കാർ വാങ്ങിച്ചിട്ട് പോണത്. തമിഴ്നാട്ടിലെ പൂ വില കൂടുതലാണ്, പക്ഷേ ഇവിടെ കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രാമേന്ദ്ര ചേട്ടാ, അപ്പം നമ്മൾ നിങ്ങളെ നെയ്ത്തിലെത്തി.
ആ
എൻ്റെ ഈ ഓണം രാമേന്ദ്ര ചേട്ടൻ്റെ കൈത്തറിയും പൂവും എല്ലാം കൂടെ ചേർന്നൊരു സാധനമാണ്.
ശരി.
അപ്പോഴേ ഞാനിവിടെ പയറ്റോളം വന്നിട്ട് രാമേന്ദ്രൻ ചേട്ടൻ്റെ തറയിലാണ് ഇരിക്കണല്ലോ. കുഴിക്കകത്ത് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. കുഴിക്കകത്ത് ഇറങ്ങി ഇരുന്നുകൊണ്ട് ഞാൻ ഈ സാധനം ഇത് ഇതാ ശ്രമിക്കും, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഇതോ എൻ്റെ അപ്പുറത്ത് നിന്ന് ചെയ്യുന്ന ചേട്ടനെ കണ്ടല്ലോ, ഒരു സാരിയാണ് നെയ്യണത്. ഒരു സാരി നെയ്യാൻ വേണ്ടി എത്ര ദിവസം എടുക്കുമെന്ന് അറിയാമോ? എത്ര ദിവസം എടുക്കും ചേട്ടാ?
ഏഴ് ദിവസം.
ഏഴ് ദിവസം എടുക്കും. ഏഴ് ദിവസം ഈ കുഴിക്കകത്തിരുന്ന് ഒരു സാരി നെയ്താണ് ഇവർ നമുക്ക് തരണത്. പക്ഷെ അവരെ നമ്മൾ സമ്മതിക്കണം, ഈ സാധനം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മൾ ഓണത്തിനല്ലാതെ എല്ലാ സമയത്തും ഈ നെയ്ത്ത് ഈ സംഭവങ്ങൾ നമ്മൾ യൂസ് ചെയ്ത് പുതിയ ഒരു ഒരു അടിപൊളി ഒരു വൈബ് നമ്മൾ ഉണ്ടാക്കണം. ഓക്കെ, ഞാൻ എന്തായാലും ഇതിനകത്ത് നിന്ന് ഇറങ്ങാൻ കയറാൻ പോവുകയാണ്. ഇനി അടുത്ത വേറെ സ്ഥലത്തോട്ട് പോകാനുണ്ട്, പല പല കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്, അങ്ങോട്ട് പോവാം. ആ ചേച്ചി, ഇതെന്ത് പരിപാടി? നല്ല രസമുണ്ടല്ലോ കാണാൻ, നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് സാരിയാണോ?
ഇല്ല, നേരിയത് നേരിയത് സെറ്റ്.
അടിപൊളി സെറ്റ് നേരിയത് കണ്ടാ, ഓണത്തിന് അടിച്ച് പൊളിക്കാൻ പറ്റിയ സെറ്റ് നേരിയത് എൻ്റെ ചേച്ചി നെയ്തോണ്ടിരിക്കുകയാണ്. പൊളി. Kerala മൊത്തം ഓണം നമ്മളെ നെയ്ത്ത് ഈ നെയ്യണ സാധനങ്ങളാണ് എല്ലായിടത്തും പല പല സ്ഥലത്ത് നെയ്ക്കും. ഇപ്പം രാമേന്ദ്ര ചേട്ടൻ്റെ സ്ഥലത്ത് ചെയ്ത സാധനങ്ങൾ ഇങ്ങനെ kerala ത്തിലെ എല്ലാ ഭാഗങ്ങളിലും പോവും. അവിടെ നമ്മൾ പർച്ചേസ് ചെയ്താണ് നമ്മൾ ഇതുപോലത്തെ സംഭവങ്ങൾ കുട്ടികൾക്കുള്ളത്. പിന്നെ അല്ലാതെ ലേഡി ലേഡീസിനുള്ള സാരി ഇതെല്ലാം ചെയ്യണത് ഇവിടെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ എന്തെന്ന് അറിയാൻ വേണ്ടി ഇവിടെ വന്നതാണ്. സംഭവം ബുദ്ധി ഇവർ ചെയ്യണ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഭയങ്കര അധ്വാനത്തിലാണ് ചെയ്യണത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ് ചെയ്ത് തീരുമ്പോൾ. ഇത് കല്യാണ പെണ്ണിൻ്റെ പുടവയും പുടവയാണ്. ഇത് ബ്ലൗസ്, ഇത് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം സെറ്റാണ്. ഇത് നമ്മളെ പയ്യൻ്റെ മുണ്ട്, നല്ല മാച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഇത് കല്യാണത്തിനല്ല, നമുക്ക് ഓണത്തിന് യൂസ് ചെയ്യാം, കല്യാണത്തിന് യൂസ് ചെയ്യാം. നല്ല രസമുള്ള നല്ല വർക്കാണ്.
ഇതെന്തിനാ അപ്പോ അണ്ണാ ഇതെന്തിനാ എന്തിനാ ചെയ്യണം നിങ്ങൾ?
ഇറങ്ങും.
എന്തിനാ പരിപാടി ഇത്?
ഇത് അരട് അരട് ഗാന്ധിജിയുടെ ആ അരട്.
പണ്ട് ഗാന്ധിജി ഇങ്ങനെ. അപ്പൊ അതിൽ എന്തിനാണ് കറക്കണ ഈ
ഇത് ജെറി കസവ് കസവ് സ്വർണ്ണം.
കസവ്? അപ്പൊ അണ്ണ കസവ് കറക്കിക്കൊണ്ടിരിക്കണം.
ഇതിൻ്റെ അകത്ത് പട്ട് പട്ട് നൂല്, പട്ട് നൂല് വെള്ളി കവറിങ്, പിന്നെ വെള്ളി കവറിൻ്റെ ഭാഗത്ത് സ്വർണ്ണം പൂശ്.
ഓ അതാണ്.
അതാണ്.
അപ്പൊ എനിക്കിന്ന് ചർക്ക ഒന്ന് കറക്കണം, ഒന്ന് നോക്കട്ടെ ഞാൻ ഇരിക്കട്ട് ചേട്ടാ.
ആ
അപ്പൊ എങ്ങനെയാണ് ഈ സംഭവം? ഈ ചർക്ക ആ പിടിച്ചിട്ട് ആ എന്നിട്ട് പതുക്കെ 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 വിടണം അല്ലേ?
ഇതിൽ പിടിച്ചാൽ ഇത് പിടിച്ചോ, അവിടെ നൂല് പിടി, കറക്കി കറക്കാതെ ഇത് ആ പതുക്കെ പതുക്കെ അതിൽ നോക്കിക്കോ, അതിൻ്റെ അകത്ത് നിൽക്കണം.
ഓ അപ്പോൾ ആ അപ്പോൾ ഈ സാധനം എവിടെ കയറി വരും?
അതിൽ അതിൽ ചുറ്റി വരും,
ഈ ഈ വലുതിന് ചുറ്റും.
വെളിയിൽ ചുറ്റും.
ഓ സംഭവം കൊള്ളാമല്ലോ, അത് കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം, നല്ല രസമുണ്ട്.
ഉണ്ട്.
പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ നൂലെല്ലാം പൊട്ടിത്തെറിക്കും അല്ലേ?
ആ പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും.
ആ അപ്പം നമ്മളെ ഇപ്രാവശ്യത്തെ ഓണം എല്ലാവരും കണ്ടല്ലോ.
ശരി, ഇവിടെ
കൈത്തറിയിലുള്ള സംഭവങ്ങൾ കണ്ട്, നമ്മൾ പൂ കണ്ട്, പൂക്കൃഷി കണ്ടു. നമ്മളെ പൂ ഈ ആ പൂക്കളാണ് ഇപ്പം ഇനി പോണ എല്ലാ സ്ഥലത്തും അത്തപ്പൂടുന്നത്. ഇവിടെ നിന്ന് പോണ കൈത്തറിയിലുള്ള ഈ മുണ്ടും ഈ സാധനവും നേരിയതും ഈ സാരിയും കുട്ടികൾക്കുള്ള എല്ലാമാണ് നമ്മൾ ഓണത്തിന് ഇട്ട് അടിച്ചു പൊളിക്കുന്നത്. അപ്പം ഇപ്രാവശ്യത്തെ ഓണം നമ്മൾ അടിച്ചു പൊളിക്കും.
അടിച്ചോ. ശരി, ഏ അടിച്ചു അടിച്ചു.
ഹാപ്പി ഓണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, happy Onam.
okay.